ഹായ് കൂട്ടുകാരെ, Kunjumol vlogzzz പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ക്രിസ്മസ് സ്പെഷ്യലായിട്ടുള്ള ശർക്കര വട്ടയപ്പാണ് കേട്ടോ. നമ്മൾ അരിയൊന്നും കുതിർക്കാണ്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള രീതിയിലാണ് ഉണ്ടാക്കണത്. അടിപൊളിയാണ്, സൂപ്പറാണ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പഞ്ഞി പോലത്തെ അപ്പാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കണതെന്നൊന്ന് കണ്ടു നോക്കിയാലോ. ആദ്യം തന്നെ നമുക്കൊരു മൂന്നച്ച് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാം. അതിന് നമുക്ക് മധുരത്തിന് ആവശ്യമുള്ളത് എടുക്കാം കേട്ടോ. അപ്പോൾ അതേ ഞാൻ മൂന്നച്ചിൽ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഈ ശർക്കര ഒന്ന് അലിയിച്ചെടുത്തിട്ട് വരാം. പിന്നെ നമ്മൾ പച്ചരി ഒന്നും കുതിർത്തിട്ടല്ല വട്ടയപ്പം ഉണ്ടാക്കണത്. ഞാൻ ദേ ഒരു കപ്പ് ഇരുന്നൂറ്റമ്പത് എം എൽ വരുന്നതിൽ ഒരു കപ്പ് ദേ വറുത്ത അരിപ്പൊടി എടുത്തിട്ടുണ്ട്. നമ്മൾ പത്തിരിക്കൊക്കെ എടുക്കണ വറുത്ത പൊടി. പിന്നെ അതിലേക്ക് ദേ ഒരു അര കപ്പ് നമ്മുടെ നാളികേരം, അര കപ്പ് ചോറ് ഇട്ടാ ചോറ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ദേ എടുത്ത് വെച്ചിട്ടുള്ള ശർക്കര ചൂടാറിയതിന് ചൂടാറിയതിന് ശേഷം നമ്മുടെ ഈ മിക്സിലേക്ക് നന്നായിട്ട് ഇട്ട് കൊടുക്കുക. ഒപ്പം തന്നെ ഒരു അര ടീസ്പൂൺ ഈസ്റ്റ്, ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ദാ കുറച്ച് നമ്മുടെ നല്ല ജീരകം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഒരു മൂന്ന് ഏലക്കായ കേട്ടോ, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ശർക്കരയ്ക്ക് പുറമെ ഈ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാ കുറച്ച് പഞ്ചസാര ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ശർക്കരയുടെ ഒരു കുത്തലുണ്ടാവുമല്ലോ, അപ്പോൾ അതൊന്ന് മാറാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ശർക്കരയുടെ ഒപ്പം ഒരു ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇവ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കേട്ടോ. മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ വെള്ളം കാര്യങ്ങളൊക്കെ കറക്റ്റ് ആണോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വേറെ പാത്രത്തിലായിട്ട് മിക്സ് ചെയ്യണത്. അങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ ഈസ്റ്റും കാര്യങ്ങളൊക്കെ എല്ലാ ഭാഗത്തേക്കും സെറ്റാവും കേട്ടോ. അപ്പം ഇനി ഇതൊന്ന് നമുക്കൊന്ന് മിക്സിയിലൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ഈ മിക്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ മിക്സ് ഇതേ നല്ലോണം കട്ടയായിട്ടായിരിക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട്, സാധാരണ വെള്ളം കേട്ടോ, സാധാരണ പച്ചവെള്ളം ഈ പാത്രത്തിൽ ഒന്ന് ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് കലക്കി ഒന്ന് ഈ പാത്രം ഒന്ന് കഴുകിയിട്ട് ഒഴിക്കുക വേണ്ട കേട്ടോ. ഒഴിച്ച പാത്രത്തിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, ഈ വെള്ളത്തിൻ്റെ കളർ എന്താ വെച്ചാൽ ഞാൻ ശർക്കര ഒഴുകിയ പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതാണ് കേട്ടോ ഒന്ന് മിക്സ് ചെയ്തിട്ട് കറക്റ്റ് ഒഴിച്ചിട്ടുള്ളത്. നല്ലൊരു നമ്മുടെ ദോശമാവ് ആ പരുവില്ലേ, ആ പരുവത്തിലാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. കുറച്ച് കട്ടിയും വേണം, നല്ല ലൂസിലെടുക്കാൻ പാടില്ല. എന്നിട്ട് ഇതാ നമ്മുടെ മിക്സിയിൽ ഒന്ന് കറക്കിയെടുത്ത് വരിക വേണ്ടോ. ഇപ്പം ഈ പാകം നോക്കി നോക്കിയാൽ കണ്ടില്ലേ, ഈ പാകം നല്ലൊരു ദോ ഇഡ്ഡലി മാവല്ല, ദോശമാവിൻ്റെ ഒരു പാകം, ആ പാകത്തിനാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഒരു പാത്രത്തിൽ ഒഴിച്ചു വെക്കാം. ഒരു പാത്ര ഈ പാത്രത്തിൽ ഒഴിച്ചു വെച്ചതിന് ശേഷം ഒരു മണിക്കൂർ നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അതാ മിക്സി ജാറിൽ നിന്ന് ഒഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ കയ്യിലുകൊണ്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കി സെറ്റാക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എല്ലാ ഈസ്റ്റും കാര്യങ്ങളൊക്കെ എല്ലാ ഭാഗത്തേക്കും എത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ആക്കണത്. ഇനിയിപ്പോൾ മധുരം കുറവുണ്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മധുരം വേണമെങ്കിൽ ഇപ്പോൾ ശർക്കര ഒന്ന് പൊടിച്ച് ചേർത്ത് കൊടുക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ മധുരം നമ്മളെടുത്തത് കറക്റ്റ് പാകത്തിനാണ്, മധുരമൊന്നും കുറവില്ല. ഇനി നമുക്കിതൊരു മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അപ്പോൾ ഒരു മണിക്കൂർ ഞാൻ ഒന്ന് മൂടി വെച്ചിട്ടുണ്ട്. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ബാക്കി കാണാം കേട്ടോ.
അപ്പോൾ അതാ ഒരു മണിക്കൂറിന് ശേഷം നമ്മുടെ മാവൊക്കെ നല്ലോണം പതഞ്ഞ് സെറ്റായിട്ട് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വട്ടയപ്പൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ പച്ചരിയൊന്നും കുതിർക്കണ്ട കേട്ടോ. നമുക്ക് അരിപ്പൊടി ഉപയോഗിച്ച് നമുക്ക് പെട്ടെന്ന് സോഫ്റ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റും. കണ്ട, മാവൊക്കെ നല്ലോണം പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ മാവൊക്കെ നന്നായിട്ട് നമുക്ക് ഇളക്കിയെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ നമ്മുടെ കേക്കിൻ്റെ ട്രേയിൽ അതിൽ കുറച്ച് ഓയിൽ ഗ്രീസ് ചെയ്തിട്ട് വെളിച്ചെണ്ണ കേട്ടോ, വെളിച്ചെണ്ണ ഗ്രീസ് ചെയ്തിട്ട് ഞാൻ ഇതിലാണ് കേട്ടോ വേവിച്ചെടുക്കണത്. നമ്മുടെ വീട്ടിൽ സ്റ്റീലിൻ്റെ കിണ്ണുണ്ടെങ്കിൽ സ്റ്റീലിൻ്റെ കിണ്ണത്തിലും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതൊരു മുക്കാൽ ഭാഗം ഞാൻ ഒഴിച്ചു കൊടുത്തു കേട്ടോ. എന്നിട്ട് ഇതാ നമ്മുടെ ഇഡ്ഡലി ചെമ്പിലാണ് കേട്ടോ ഞാൻ ആവി കയറ്റുന്നത്. ചെമ്പിലത്തെ ആവി കയറ്റാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നന്നായി വെന്ത് കിട്ടും കേട്ടോ. നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്നും തുറക്കണ്ട, ഒരു പത്ത് മിനിറ്റ് ഒക്കെ കഴിഞ്ഞ് നോക്കി കഴിഞ്ഞാൽ തന്നെ ഇതാ സെറ്റായിട്ടുണ്ടാവും. നല്ലോണം പൊന്തിയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ശർക്കരയുടെയൊക്കെ മണമാണ് കേട്ടോ ഇപ്പോൾ നമ്മുടെ അകത്ത്. ഞാനിപ്പോൾ ഇതേ ഒരു ടൂത്ത് പിക്ക് വെച്ചിട്ട് ഒന്ന് കുത്തി നോക്കിയിട്ടോ ഉള്ളിൽ വെന്തിട്ടുണ്ടോ ഇല്ലേ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒട്ടിപ്പിടിക്കണമൊന്നുമില്ല. അപ്പോൾ ഞാൻ ദേ പാത്രത്തിൽ നിന്ന് എടുത്ത് വെച്ചു. ഇതേ ഒരു പത്ത് മിനിറ്റ് നമുക്ക് ചൂടാറിയതിന് ശേഷം എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ബാലൻസ് കുറച്ച് മാവും കൂടി ഉണ്ടായിരുന്നല്ലോ, അത് ഇതേ ഒരു കിണ്ണത്തിൽ ജസ്റ്റ് ഒരു കിണ്ണത്തിൽ, കുറച്ച് അധികമൊന്നും ഇല്ല, അപ്പോൾ ഒരു കിണ്ണത്തിലേയും കൂടി പരത്തി ഒന്ന് ഒഴിച്ചിട്ട് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. രണ്ട് ട്രിപ്പ് ഉണ്ടാക്കാനുള്ളത് ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മളൊരു കപ്പ് അരിപ്പൊടിയല്ലേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് ആ പാകത്തിന് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അത് അതൊന്ന് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ ഇഡ്ഡലിച്ചപ്പിൻ്റെ മുകളിലേക്ക് ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. അത് ആ ഒരു അഞ്ചാറ് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അത് തുറന്ന് നോക്കിയപ്പോഴും അത് വെന്തുണ്ട് കേട്ടോ. നമ്മളധികം കട്ടിയിലായിട്ടില്ല, അധികം മാവില്ലല്ലോ. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിയിട്ടോ. പിന്നെ അത് നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് ചൂടാറിയിട്ടുണ്ട് കണ്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു വാഴയിലേക്ക് നമ്മുടെ അപ്പം വെച്ച് കൊടുത്തു കേട്ടോ. ഞാൻ മറ്റേതും കൂടി ഒന്ന് ജസ്റ്റ് ഈ സൈഡൊക്കെ ഒരു കൊത്തി കൊണ്ട് എടുത്തിട്ട് കണ്ടാൽ നല്ല സോഫ്റ്റ് അപ്പാട്ടങ്ങനെ നല്ല പിടിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കണ്ടറിയായിരിക്കും നല്ല സോഫ്റ്റ് അപ്പം തന്നെയാണ്. അപ്പോൾ അരിയൊന്നും കുതിർത്ത് നിങ്ങൾ സമയം കളയാൻ നിൽക്കണ്ട, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. താ നമുക്കൊരെണ്ണം മുറിച്ച് നോക്കാം കേട്ടോ. ഒരെണ്ണം മുറിക്കുമ്പോൾ അതേ ഇതിപ്പോൾ നമ്മൾ കുറച്ച് ഒഴിച്ച കാരണം നല്ലതാ കട്ടിക്ക് വന്നിട്ടുണ്ട്. വട്ടയപ്പത്തിൻ്റെ അതൊരു ടേസ്റ്റ്, നല്ലൊരു ടേസ്റ്റ് കേട്ടോ. ശർക്കര ഇട്ട് വട്ടയപ്പം ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഇപ്രാവശ്യത്തെ ക്രിസ്മസിന് നിങ്ങൾ വട്ടയപ്പം ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ അതിൻ്റെ പി ആർ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ബൈ ബൈ.